മെഡിസിൻ രംഗത്തെ ഏറ്റവും വലിയ സംഭാവനയാണ് ആന്റിബയോട്ടിക്കുകൾ. ആന്റിബയോട്ടിക്സിനൊപ്പം ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവയവങ്ങൾ തകരാറിലാവുകയും ചെയ്തേക്കാം. നമ്മുടെ ശരീരത്തിൽ ഹാനികരമായി വളരുന്ന സൂക്ഷ്മാണുക്കളെ കൊല്ലുകയോ അവയുടെ വളർച്ച തടയുകയോ ആണ് ആന്റിബയോട്ടിക്കുകൾ ചെയ്യുന്നത്. ആന്റിബയോട്ടിക്സുകൾക്ക് പാർശ്വഫലങ്ങൾ ഏറെയുണ്ടെങ്കിലും ചില ഘട്ടത്തിൽ ഇത് കഴിച്ചേ തീരുവെന്ന അവസ്ഥ സംജാതമാകാറുണ്ട്. ആന്റിബയോട്ടിക്സിനൊപ്പം ചില ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഗുണകരമാണ്. എന്നാൽ ചില ഭക്ഷണങ്ങളാകട്ടെ ശരീരത്തിന് വലിയ ദോഷമാണ് ഉണ്ടാക്കുക. ഏതെല്ലാം ഭക്ഷണങ്ങളാണ് ആന്റിബയോട്ടിക്സ് കഴിക്കുന്ന വേളയിൽ ഒഴിവാക്കേണ്ടതെന്ന് നോക്കാം. ആന്റിബയോട്ടിക്സ് ഉപയോഗിക്കുന്ന ദിവസങ്ങളിൽ മദ്യം ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. ഈ സമയത്ത് മദ്യം കഴിക്കുകയാണെങ്കിൽ ഛർദി, വയറ്റിൽ അസ്വസ്ഥത, തലവേദന എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. കഫീൻ സാന്നിധ്യം ധാരാളമുള്ളതിനാൽ ആന്റിബയോട്ടിക്സ് കഴിക്കുമ്പോൾ കാപ്പിയും ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കുക. സോഫ്റ്റ് ഡ്രിങ്ക്സ്, ചോക്ലേറ്റ് എന്നിവയും ആന്റിബയോട്ടിക്സ് കഴിക്കുന്ന സമയത്ത് കഴിക്കരുത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ അസിഡിറ്റി ഉള്ളതായതിനാൽ വയറിന് അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്നതിന് കാരണമാകും. അയൺ, കാൽസ്യം തുടങ്ങിയ സപ്ലിമെന്റുകൾ ആന്റിബയോട്ടിക്സിന്റെ ഗുണം കുറയ്ക്കും. ആന്റിബയോട്ടിക്സ് കഴിക്കുമ്പോൾ ഇത്തരം സപ്ലിമെന്റുകൾ ഒഴിവാക്കുന്നതാണ് ഉത്തമം. പരിപ്പ്, ധാന്യവർഗ്ഗങ്ങൾ എന്നിവയും ആന്റിബയോട്ടിക്സ് കഴിക്കുമ്പോൾ ഒഴിവാക്കുക. ഇവ ആന്റിബയോട്ടിക്സിന്റെ ദഹന പ്രക്രിയയെ സാരമായി ബാധിക്കും. ഓറഞ്ച്, തക്കാളി, ചെറുനാരങ്ങ എന്നിങ്ങനെയുള്ള അസിഡിക് ഭക്ഷണങ്ങളും ആന്റിബയോട്ടിക്സ് കഴിക്കുമ്പോൾ ഒഴിവാക്കുക. അസിഡിക് ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൂലം ശരീരം ആന്റിബയോട്ടിക്സ് ആഗിരണം ചെയ്യുന്നതിൽ തടസ്സം നേരിടുകയും ആഗിരണം സാവധാനത്തിലാവുകയും ചെയ്യും. ധാരാളം ഗുണങ്ങളുള്ള ഒന്നാണ് പാൽ. എന്നാൽ ആന്റിബയോട്ടിക്സിനൊപ്പം പാലോ പാൽ ഉൽപ്പന്നങ്ങളോ കഴിക്കുന്നത് ശരീരത്തിന് ദോഷകരമാണ്. ഇതുമൂലം കഴിക്കുന്ന മരുന്നിന്റെ ഗുണം കുറയുമെന്ന് മാത്രമല്ല, വയറ്റിൽ പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവുകയും ചെയ്യും. ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഭക്ഷണങ്ങളാണ് ആന്റിബയോട്ടിക്സ് കഴിക്കുമ്പോൾ ശീലമാക്കേണ്ടത്. ഇത് ക്ഷീണം കുറയ്ക്കുന്നതിനും രോഗം വേഗത്തിൽ മാറുവാനും സഹായിക്കും.